ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ശരീരത്തിന് ഏറെ അത്യാവശ്യമായ മൂന്ന് മൈക്രോ ന്യൂട്രിയൻസ് ആണ് കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ്, പ്രോട്ടീൻ. ഇതിൽ പ്രോട്ടീൻ വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ കോശങ്ങളും നിർമ്മിക്കപ്പെട്ടത് പ്രോട്ടീൻ കൊണ്ടാണ്. ശരീരത്തിൻ്റെ വളർച്ചയ്ക്കും സെൽ ലെവൽ ക്ലിയർ ചെയ്യാനും പ്രോട്ടീൻ അത്യാവശ്യമാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ഇരുപത് ശതമാനവും പ്രോട്ടീനാണ്. ശരീരത്തിലെ കെമിക്കൽ നീക്കം ചെയ്യാൻ പ്രോട്ടീൻ അത്യാവശ്യമാണ്. രോഗാണുക്കളെ തടയുവാനും കോശങ്ങൾ തമ്മിലുള്ള സിഗ്നലുകൾ കൈമാറാനും ശരീരത്തിൻ്റെ ഘടന നിലനിർത്തുവാനും പ്രോട്ടീൻ അത്യാവശ്യമാണ്. പ്രോട്ടീൻ്റെ കുറവ് നമ്മുടെ ശരീരത്തിൽ ക്ഷീണം, ഭയങ്കര ക്ഷീണത്തിനും വിളർച്ചയ്ക്കും മസിൽ പെയിനും കുട്ടികളുടെ വളർച്ചക്കുറവിനും അമിത വിശപ്പിനും കാരണമാകുന്നു. കുട്ടികളിലും മുതിർന്നവരിലും കാണപ്പെടുന്ന ഓർമ്മക്കുറവ്, ശ്രദ്ധക്കുറവ് തുടങ്ങിയ ഒരുപാട് മാനസിക പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് പ്രോട്ടീൻ. ഏഷ്യയിലെ തന്നെ നമ്പർ വൺ ന്യൂട്രാസ്യൂട്ടിക്കൽ കമ്പനിയായ Vestige Marketing Private Limited provide ചെയ്യുന്ന Invigo protein powder D H A ഉള്ളതുകൊണ്ട് കുട്ടികളെ പഠനത്തിൽ മികവുള്ളവരാക്കുന്നു, തലച്ചോറിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന vitamin A, C, D, B one, B two, B six, B twelve എന്നീ എന്നിവ രോഗ രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കുകയും കണ്ണിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. കാൽസ്യം, മഗ്നീഷ്യം, സിങ്ക്, ഫോസ്ഫറസ് എന്നിവ എല്ലിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നതോടൊപ്പം രക്തക്കുറവ് പരിഹരിക്കപ്പെടുകയും ചെയ്യുന്നു. രക്തം ശുദ്ധിയാക്കുന്നു. കുട്ടികൾക്ക് ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും കായിക ശക്തി എന്നിവയ്ക്ക് പ്രോട്ടീൻ കൂടിയേ തീരൂ. കുട്ടികളുടെ വളർച്ച സമയത്താണ് കുട്ടികൾക്ക് ഏറ്റവും കൂടുതലും പ്രോട്ടീൻ ആവശ്യം. വളർച്ച സമയത്ത് നിർബന്ധമായും പ്രോട്ടീൻ ആവശ്യമാണ്. പ്രോട്ടീൻ്റെ കുറവ് കൊണ്ട് കുട്ടികൾക്ക് ദേഷ്യം, വാശി, അനുസരണക്കേട് തുടങ്ങിയ സ്വഭാവങ്ങൾക്കും കാരണമാകുന്നു. കുട്ടികളുടെ വളർച്ച സമയത്ത് തന്നെയാണ് കുട്ടികളുടെ സ്വഭാവ രൂപീകരണവും നടക്കുന്നത്. പഠനത്തിൽ പിന്നിലേക്ക് പോകുന്ന കുട്ടികൾക്ക് ട്യൂഷൻ കൊടുക്കാൻ സാമ്പത്തിക ഒരു തടസ്സമല്ലാതെ മാതാപിതാക്കൾ ശ്രദ്ധിക്കുന്നു. എന്നാൽ പഠനത്തിൽ പഠിക്കുന്നത് മനസ്സിലാക്കാനും പഠന സമയത്ത് ഏകാഗ്രതയുണ്ടാകാനും അവരുടെ ബ്രെയിൻ ഫങ്ഷൻ നല്ല രീതിയിൽ ആയിരിക്കണം. ബ്രെയിൻ ഫങ്ഷൻ ഏറ്റവും അടിസ്ഥാനം പ്രോട്ടീനാണ്. കുട്ടികളുടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന അത്യാവശ്യമാണ് അവർക്ക്. കുട്ടികളെ പരിഗണിച്ചുകൊണ്ടാണ് വെസ്റ്റീജ് ഇതിൻ്റെ രുചി ചോക്ലേറ്റ് വാനില രൂപത്തിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇന്നത്തെ ഭക്ഷണത്തിൽ ഭക്ഷണത്തിന് രീതിയിൽ കുട്ടികൾക്ക് പോഷകങ്ങൾ ലഭിക്കുന്നില്ല. കുട്ടികൾ ഉപയോഗിക്കുന്നത് കൂടുതലും ബേക്കറി ഫുഡാണ്. അമ്മമാർ എളുപ്പത്തിന് അവർക്ക് കൊടുക്കുന്ന ബിസ്ക്കറ്റുകൾ, നൂഡിൽസ്, ശീതളപാനീയങ്ങൾ തുടങ്ങിയവയാണ്. കൂടാതെ ശരീരം നന്നാവാൻ വേണ്ടി മാർക്കറ്റിൽ നിന്നും വാങ്ങിച്ചുപയോഗിക്കുന്ന പല ഉൽപ്പന്നങ്ങളിലും കൂടുതലും അളവിൽ അടങ്ങിയിരിക്കുന്നത് മൈദ, ആട്ട, കാർബോഹൈഡ്രേറ്റ് എന്നിവയാണ്. പലതിലും നൂറ് ഗ്രാമിന് എഴുപത്തഞ്ച് ഗ്രാം എന്ന തോതിൽ പഞ്ചസാരയാണ് അടങ്ങിയിരിക്കുന്നത്.
അമിതമായ മധുരം ചേർക്കുന്നത് ഗ്ലൂക്കോസ് സിറപ്പുകളാണ്. ഇത് ശരീരത്തിൽ sugar, pressure, cholesterol, fatty liver, obesity, അതായത് അമിതവണ്ണം, മുടികൊഴിച്ചിൽ, മുട്ടുവേദന തുടങ്ങിയ രോഗങ്ങൾ ചെറുപ്പത്തിലേ വരാൻ കാരണമാകുന്നു. കൂടാതെ ഭക്ഷണത്തിൽ കൂടി ശരീരത്തിലെത്തുന്ന റിഫൈൻഡ് ഓയിലുകൾ, എണ്ണകളും അതിന് ആക്കം കൂട്ടുന്നു. പെൺകുട്ടികൾ നേരത്തെ വരുന്ന ആർത്തവത്തിനുള്ള പ്രധാന കാരണങ്ങൾ ഒന്ന് പ്രോട്ടീൻ കുറവ് തന്നെയാണ്. ഇന്നത്തെ ആരോഗ്യം ഉള്ള കുട്ടികൾ നാളത്തെ യുവതി യുവാക്കളായിരിക്കട്ടെ. വെസ്റ്റീജ് മാർക്കറ്റ് ചെയ്യുന്ന പ്രോട്ടീൻ പൗഡറിൻ്റെ സ്ഥിരമായ ഉപയോഗത്തിലൂടെ ആരോഗ്യവും സൗന്ദര്യവുമുള്ള കുഞ്ഞുങ്ങളെ ലോകത്തിന് സൃഷ്ടിക്കാൻ കഴിയും. Thank you.